നമസ്കാരം. ഇലക്ഷന്റെ കാലമായല്ലോ, സൂക്ഷിച്ചിരിക്കുക വീട്ടിൽ. ഇപ്പൊ കണ്ടില്ലേ, മോഡിക്ക് വോട്ടും ചോദിച്ച് മോഡി സ്തുതിയുമായിട്ട് വന്ന ഒരു സംഘിണിക്കൊടിച്ചിയെ, ഒരു മിടുക്കൻ തൃശ്ശൂകാരനാണ് കേട്ടോ, അത്രേ എനിക്കറിയുള്ളൂ. അവളുടെ ഉടുതുണി ഉരിഞ്ഞ് അവളെ പൂർണ്ണ നഗ്നയായിട്ട് കണ്ടം വഴി ഓടിക്കുന്ന അത് നിങ്ങൾ കണ്ടുകൊള്ളുക, അത് നിങ്ങൾ കേട്ടുകൊള്ളുക, നിങ്ങൾക്കത് ഉപകാരം ചെയ്യും.
പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ സ്കീം കീഴിലെ പി എം എ വൈ ഏ നിങ്ങക്ക് വീട് കിട്ടിയിട്ടില്ലേ?
ആ ആ ഉം ഉവ്വ്.
അതിന്റെ സർവേയുടെ ഭാഗമായിട്ടാണേ വിളിക്കുന്നത്.
ആ
അപ്പൊ ഈ ഏഹ്, മോദിജിയുടെ ഈ സ്കീമിന് മൂന്ന് കോടി എഴുപത്തൊന്ന് ലക്ഷം വീടുകളാണ് ഇതുവരെയായിട്ടും നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്.
ആ ആ
ഓക്കെ, അപ്പോ നിങ്ങളുടെ വീട് പണിയൊക്കെ കഴിഞ്ഞോ?
ആ കഴിഞ്ഞു കഴിഞ്ഞു.
എങ്ങനെയാ, എത്ര വർഷമായി?
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കഴിഞ്ഞാ.
കഴിഞ്ഞല്ലേ?
ആ
ആ, അപ്പൊ നിങ്ങക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
ഉവ്വ.
കിട്ടിയിട്ടുണ്ടല്ലേ? ഉജ്ജ്വൽ സ്കീം വഴി ഗ്യാസ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പൊ എങ്ങനെയാ വരുന്ന, നിങ്ങളുടെ കാർഡ് എങ്ങനെയാ, പിങ്കാണോ?
അതെ, പിങ്ക് കാർഡ്.
അപ്പൊ ഉജ്ജ്വൽ സ്കീമിന് കൊടുക്കാമല്ലോ.
അല്ല, ഗ്യാസ് കണക്ഷൻ അതിന് മുമ്പ് കിട്ടിയിട്ടുണ്ടായി.
കിട്ടിയിട്ടുണ്ടല്ലേ? എന്നാ പിന്നെ വേണ്ട.
ആ ആ വെള്ളമുണ്ട്.
പിന്നെ വെള്ളമൊക്കെ ഉണ്ടോ നിങ്ങക്ക്? വെള്ളം, റോഡ് അതൊക്കെ ഉണ്ടല്ലേ?
ആ ആ
അപ്പൊ എങ്ങനെയാ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പില് ബി ജെ പി പിന്തുണയ്ക്കുവോ?
ഇല്ല
പിന്തുണയ്ക്കൂല.
ഇല്ല. കാരണം നിങ്ങ ഒരു ഈ പി എം എ വൈയില് നിങ്ങ എത്ര ഫണ്ട് കേന്ദ്ര സർക്കാരിന്റെ കൊടുക്കുന്നുണ്ട്?
ആ നാല് ലക്ഷം രൂപയാണല്ലോ കേന്ദ്ര സർക്കാരിന്റെ.
നാല് ലക്ഷം നിങ്ങൾ കൊടുക്കണില്ല. ബാക്കി കേരള നിങ്ങളുടെ പി എം എ വൈയില് ഗ്രാമീണ ഇതില് നിങ്ങൾ കൊടുക്കണത് എഴുപതിനായിരം രൂപ.
ആ ആ ആ അല്ല,
ഏ, ഈ നഗരസഭയിൽ എത്രയാ കൊടുക്കണത് നിങ്ങൾ?
എഴുപതിനായിരം എങ്ങനെയാ വരണത്? അത് ബാക്കിയുള്ളത് സ- സംസ്ഥാനങ്ങളാണ് കൊടുക്കേണ്ടത്. അത് ഫണ്ട് വകമാറ്റി കഴിഞ്ഞാൽ കിട്ടൂല.
ആ നീ അതല്ല ഞാൻ പറയുന്നേ, നീ എന്റെ ചേച്ചി, നിങ്ങ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് എത്ര കൊടുക്കണ്ട് നിങ്ങ?
അത് കേ ആ കേന്ദ്ര സർക്കാർ നാല് ലക്ഷം, അതാ പറഞ്ഞത്, നാല് ലക്ഷം രൂപയാണ്.
ആ, ഗ്രാമത്തിന് എത്ര കൊടുക്കണ്ട്?
അതില് രണ്ട് ആ അതില് ആ കേ- കേരളത്തിന്റെ കേരളത്തിന്റെ പ- അതായത് കേ- അതായത് പറഞ്ഞേക്ക്, ഇപ്പൊ ഒരു പത്ത് ആ, ഒരു പതിനായിരം രൂപയാണെങ്കിൽ അതിൽ ആറായിരം രൂപ കേന്ദ്രവും നാലായിരം രൂപ കേരളവും.
നാല് ലക്ഷം. അതില് ബാക്കി കേരളം നിങ്ങ എത്ര കൊടുക്കണ്ട്? കേരളത്തിന്റെ അല്ലേ പറഞ്ഞു ചേച്ചി? ആ അങ്ങനെയല്ലല്ല, പതി നാല് ലക്ഷത്തില് എഴുപത്തിരണ്ടായിരം കേന്ദ്രവും ബാക്കി കേരളവും പിന്നെ പഞ്ചായത്തോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, അങ്ങനെയല്ലേ ആന്റി?
ഉം. ആ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയോ അങ്ങനെ മൂന്ന് ഗഡുവായിട്ടാണ് കിട്ടുന്നത്.
അപ്പൊ ആന്റി സത്യസന്ധമായി പറയും, ആ പതിനായിരത്തിന്റെ കണക്ക് പറഞ്ഞ് കേരളത്തിലെ ആൾക്കാരെ പറ്റിക്കില്ലേ?
ആ
അവർക്ക് ഇത്തിരി ബുദ്ധിയില്ല.
അല്ല, അതല്ല, ഇതെല്ലാം കേന്ദ്ര ഫണ്ട് തന്നെയാ. അത് പല, അതായത് കേരളത്തിന് കൊടുക്കുന്നത്, അതായത് കേന്ദ്രം നേരിട്ടല്ലല്ലോ.
ആ അല്ല,
പി എം എ വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാത് ഏരിയകളിൽ അതാത് പഞ്ചായത്തും അതാത് മണ്ഡലവും ആ വഴിക്കാണ് പോണത്.
ആ ആ ആയിക്കോട്ടെ,
അതിൽ കുറച്ച് മാത്രമാണ് കേന്ദ്രത്തിന്റെ ഇത് വരുന്നത്.
ആ തന്നെ അത്ര.
പിന്നെ അത് കഴിഞ്ഞ് ആ ആ അങ്ങനെയാണ് വരണത്.
അപ്പൊ
ആ അങ്ങനെയാണ് ആ നാല് ലക്ഷം വരുന്നത്.
ഈ കുറച്ച് ചെയ്യണ കേന്ദ്രത്തിന് ഞങ്ങൾ വോട്ട് ചെയ്യാൻ താല്പര്യമില്ല.
അപ്പൊ അന്ന് ഓക്കെ, അതറിഞ്ഞാ മതി, അത്രേ അറിഞ്ഞാ.
ആ ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യം.
ആ കുറച്ച് ചെയ്യുന്ന കേന്ദ്രമല്ലല്ലോ P M A Y.
ചേച്ചിയുടെ പേരെന്താ? ചേച്ചിയുടെ ചേച്ചിയുടെ പേരെന്താ?
കൃഷ്ണ.
നല്ല പേര്, എന്നിട്ട് നുണ പറയരുത്.
നുണയല്ലല്ലോ ഞങ്ങള്.
അപ്പൊ ഞാൻ പറഞ്ഞതേ, നാല് ലക്ഷം ഇവിടെ തരുന്നുണ്ട്, അതിൽ കേന്ദ്രം എത്ര തരുന്നു ചേച്ചിക്ക് കറക്റ്റ് ആയിട്ട് സത്യസന്ധമായി.
ആ അതല്ലേ പറഞ്ഞ എഴുപത് ശതമാനം കേന്ദ്രം, ബാക്കി കേരളം.
അതെങ്ങനെ എഴുപത്, അതെങ്ങനെ മുപ്പത് ശതമാനം കേരളം? ചേച്ചി ഇത് ഉത്തരേന്ത്യ അല്ല, എങ്ങനെ നുണ പറയാൻ?
അത് അത് നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തോണ്ടാണ് അതങ്ങനെയാണ് പറഞ്ഞത്.
അതെ കൃഷ്ണ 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 കൃഷ്ണ, ഇത് ചാനൽ ചർച്ചയല്ല.
അല്ലാതെ കേന്ദ്രം മാത്രം മുഴുവനും തരില്ല. പിന്നെ കേരളം എന്തിനാ നമുക്ക് സ്റ്റേറ്റ് ഉള്ളതെന്തിനാ സ്റ്റേറ്റും തരണം.
ഞാൻ പറയണത് ഉത്തമമായ ഒരു മലയാളി എന്ന ബോധ്യത്തിൽ ഞാൻ പറയുന്നു.
ആ
കേന്ദ്രം ഞങ്ങൾക്ക് ഈ നാല് ലക്ഷം തരണേല് ഗ്രാമീണ ഇതില് എത്ര കേന്ദ്രം തരും?
ആ അത് ഓരോ ഗ്രാമീണ ഇത് വെച്ചിട്ടാണ് കിട്ടണത്, കൊടുക്കണത്.
ആ ചേച്ചി കണക്ക് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് എനിക്ക് അന്നെ വിളിച്ച ഇതില് ചേച്ചി ഏ ഞങ്ങൾക്ക് നാല് ലക്ഷം കിട്ടി.
നിങ്ങൾക്ക് എത്ര കിട്ടി? നിങ്ങൾക്ക് എത്ര കിട്ടി? നിങ്ങൾക്ക് എത്ര? ആ നാല് ലക്ഷം എങ്ങനെയൊക്കെ?
അതില് കേ ആ കേന്ദ്രത്തിന്റെ വിഹിതം എഴുപത്തിരണ്ടായിരം രൂപ ആണോ?
ആ ആ പിന്നെ ആണ്, പിന്നെ ബാക്കി എങ്ങനെ വരും?
ഈ ബാക്കി പിന്നെ കേരള സർക്കാർ, പിന്നെ ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തോ ആണെങ്കിൽ അങ്ങനെ.
ആ മുനിസിപ്പാലിറ്റി. അപ്പൊ ഇതെല്ലാം കേന്ദ്രത്തിന്റെ, അതാ അതല്ലേ പറഞ്ഞത് കേന്ദ്രം അതൊരു
അതെങ്ങനെ ഞങ്ങളുടെ നികുതി ഒരു രൂപ വാങ്ങിയാൽ ഞങ്ങൾക്ക് എത്ര കേരളത്തിന് തരുന്നുണ്ട് നിങ്ങൾ?
അല്ലെന്ന് അതാണ്.
അതാണ് കൃഷ്ണ പറയുന്നത്. ഞാൻ കേന്ദ്രം ഇവിടുന്ന് ഒരു ഒരു രൂപ നികുതി വാങ്ങുന്നുണ്ടെങ്കിൽ കേരളത്തിന് തിരിച്ച് നിങ്ങൾ എത്ര കൊടുക്കുന്നുണ്ട്?
ഒരു മിനിറ്റ്.
Hello ma'am, ma'am
hello,
ആ പറഞ്ഞോളൂ സർ.
ആ കൃഷ്ണമ്മായി, ഞങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടാ.
ആ റെക്കോർഡ് ചെയ്തോളൂ, റെക്കോർഡ് ചെയ്തു.
ആ അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നിങ്ങ ഈ ഇത്തിരിയെങ്കിലും ബുദ്ധിയുള്ള കേരളത്തിനെ പറ്റിക്കാണ്ടിരിക്കുന്ന അവിടുത്തെ ജനങ്ങളെ, നിങ്ങ ഒരു എഴുപതിനായിരം രൂപ അല്ലെങ്കിൽ എഴുപത്തി രണ്ടായിരം രൂപ തന്നിട്ട് നിങ്ങ അടുത്ത ലോകസഭയ്ക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഞങ്ങ അത്ര മണ്ടന്മാരാണോ?
അല്ല മാം, നിർബന്ധം മാം, ഒരാളെയും നമ്മൾ ഒരാളെയും നിർബന്ധിക്കുന്നില്ലല്ലോ മാം.
ആ അത്ര അറിയണ്ടോ? കേരളത്തിലെ ജനങ്ങൾ അത്ര മണ്ടന്മാരല്ല. അല്ല, നിർബന്ധിക്കണ്ട.
ഇത് എഴുപത് ശതമാനം കേന്ദ്രവും, ഒരു മിനിറ്റ്, ഇങ്ങോട്ട് മാത്രമല്ല ഞാൻ പറയുന്നത്, അങ്ങോട്ടും കൂടെ മാം കേൾക്കുക.
ഞാൻ പറയണതേ നാല് നാല് ലക്ഷത്തില്. ഹലോ, ആ ഓക്കെ.
എഴുപത് ശതമാനം കേന്ദ്രവും ബാക്കി കേരളവും. കേന്ദ്രം നമ്മൾക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറയുന്ന കേൾക്കൂ.
അതെങ്ങനെ എഴുപത് ശതമാനമാവാ? നിങ്ങൾ എഴുപത് ശതമാനം ഇവിടുന്ന് കൃഷ്ണ കൃഷ്ണ മാന്യമായി പറയുന്നു.
ഒരു ഒരു വീട്ടില് ഒരു വീട്ടില് എന്നും പറഞ്ഞ് ഓക്കെ.
കൃഷ്ണ കൃഷ്ണ കേക്കു, എങ്ങനെ നിങ്ങൾ എഴുപത് ശതമാനം തരുന്നേ?
ആ നമ്മള് ഒരു ലോൺ എടുത്ത് ഈ പ്രധാനമന്ത്രി
നിങ്ങൾ എഴുപത്, കേന്ദ്രം എഴുപത് ശതമാനം തരുന്നുണ്ടോ പി എം എ വൈക്ക്?
ഉണ്ട് ഉണ്ട്.
അതുണ്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ കയ്യുമ്മ കാവിക്കൊടി ചരട് കെട്ടിയ ആൾക്കാരോട് പറഞ്ഞാ മതി, അവര് വിശ്വസിക്കും. ചാണകൾ ചാണകങ്ങൾ വിശ്വസിക്കും.
കേരളത്തിലെ മണ്ടന്മാര് വിശ്വസിക്കൂല.
കേരളത്തിലെ ബുദ്ധിയുള്ളവര് വിശ്വസിക്കില്ല.
കേരളത്തിലെ അന്തം കമ്മികൾ വിശ്വസിക്കില്ല, ബാക്കി എല്ലാരും വിശ്വസിക്കും.
കാരണം ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ, അല്ലാത്തതിൽ നമ്പർ വൺ എന്നുള്ള കേരളം വിശ്വസിക്കില്ല.
കേരളത്തിലെ ബുദ്ധിയില്ലാത്ത അന്തം കമ്മികൾ വിശ്വസിക്കില്ല.
നിങ്ങൾ ചാണക സംഖ്യകൾ പറഞ്ഞാൽ വിശ്വസിക്കും.
അന്തം കമ്മികൾ വിശ്വസിക്കില്ല, ബുദ്ധിയുള്ള ജനങ്ങൾ വിശ്വസിക്കും.
അല്ല ആന്റി, അന്തം കമ്മികളല്ല, അന്തം കമ്മികളല്ല, കേരളത്തിലെ ബുദ്ധിയുള്ള ആൾക്കാർ വിശ്വസിക്കില്ല.
ഇല്ല, അതുകൊണ്ടാണല്ലോ കേരളത്തിൽ മാത്രമായിട്ട് ഈ പ്രസ്ഥാനം ചുരുങ്ങിപ്പോയത്.
നീ ആയിക്കോട്ടെ ആന്റി, എന്നാലും അത്രയല്ലേ, ഇത്തിരി ബുദ്ധിയുള്ളവരെങ്കിലും ഇന്ത്യയിലുണ്ടല്ലോ.
ഇല്ല ഇല്ല, അതുകൊണ്ടാണ്.
അതെങ്ങനെയാ ആന്റി പറയുന്നേ?
അതാണ് ത്രിപുര പോയി, ബംഗാള് പോയി, ത്രിപുര പോയി, ബംഗാള് പോയി, എല്ലാം പോയി പോയി.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആരോഗ്യ മേഖലയില് നീ ആരോഗ്യ മേഖലയിൽ ഏറ്റവും മുന്തിയതാരാ?
മാത്രം ഏറ്റവും മുന്നിൽ ആരാ?
ആരാ? നിങ്ങളുടെ ഒട്ടകം മറ്റാള് പറയും ഈ എഴുപത്തഞ്ച് സംസ്ഥാനങ്ങളില് ഈ മെഡിക്കൽ കോളേജ് ചെയ്തു എന്ന് പറയും.
ആരാ? ആ അല്ല, എഴുപത്തഞ്ച് സംസ്ഥാനം കേരളത്തിൽ ഇന്ത്യയിൽ ഇല്ലല്ലോ.
നോക്കിയാ ഞാനല്ല പറഞ്ഞങ്ങനെ എഴുപത്തഞ്ച് സംസ്ഥാനം ഉണ്ടെന്ന്. നിങ്ങളുടെ ഒട്ടകം ഒട്ടകം എന്ന് പറഞ്ഞ എഴുപത്തഞ്ച് സംസ്ഥാനങ്ങള് ക്യാൻസറുടെ മെഡിക്കൽ കോളേജ് ഉണ്ടെന്ന് പറഞ്ഞത് നിങ്ങളുടെ ഒട്ടകം.
എഴുപത്തഞ്ച് എഴുപത്തഞ്ച് സംസ്ഥാനം എഴുപത്തഞ്ച് സംസ്ഥാനങ്ങൾ കേരളത്തിലില്ല. എഴുപത്തി അതാ പറഞ്ഞ കേരളത്തില് അന്തം കമ്മികള് മണ്ടന്മാരാന്ന് പറഞ്ഞ അതുകൊണ്ട് എഴുപത്തഞ്ച് സംസ്ഥാനം ഇല്ലാന്ന് ഇത്തിരിയില്ലാത്ത കുഞ്ഞിന് വരെ അറിയാം.
ആ അതാരാ പറഞ്ഞ എഴുപത്തഞ്ച് സംസ്ഥാനം ഉണ്ടെന്ന്? ഒട്ടകം ഗോപാലൻ, ഒട്ടകം ഗോപാലനെ പറഞ്ഞ ആന്റി.
ആരാ പറഞ്ഞത് ഇപ്പൊ മാം? ആ അല്ല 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 ആ അല്ല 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 അല്ല,
കൃഷ്ണ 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 അത് പറയുന്ന മനസ്സിലാക്ക്. അഞ്ച് സംസ്ഥാനം ഉണ്ടെന്ന് പറഞ്ഞത് ഒട്ടകം ഗോപാലൻ. അയ്യോ അതെ,
പങ്കായം വിജയന്റെ അനുയായികൾ മാത്രം അത് പറഞ്ഞ് ഒരിക്കലും അഹങ്കരിക്കരുത്.
അല്ലല്ല, എഴുപത്തഞ്ച് സംസ്ഥാനം ഉണ്ടെന്ന് പറഞ്ഞത് ഒട്ടകം ഗോപാലകൃഷ്ണൻ.
എഴുപത്തഞ്ച് സംസ്ഥാനം ഉണ്ടെന്ന് ഇത്രയില്ലാത്ത അറിവില്ലാത്തൊരു കുഞ്ഞ് പോലും പറയില്ല. അപ്പൊ ഒരിക്കലും അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻജി ഒരിക്കലും അത് പറയില്ല.
അതെ, അത് ഒട്ടകം ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ചേച്ചി വെറുതെ വീഡിയോ എടുത്ത് നോക്ക്.
അത് പതിനഞ്ച് ലക്ഷം അക്കൗണ്ടിൽ വരുന്നു പറഞ്ഞ് വിശ്വസിച്ച മണ്ടന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ മാത്രം വിശ്വസിക്കും.
അല്ല ചേച്ചി, ഒട്ടകം ഗോപാലകൃഷ്ണനാണ് പറഞ്ഞ എഴുപത്തഞ്ച് ലക്ഷം സംസ്ഥാനം ഉണ്ടെന്ന്.
അല്ല അല്ല, അത് അത് മനസ്സിലാക്കുന്നവരുടെ ബോധക്കുറവാ മാം അത്.
അതെ, ഞാൻ പറയണത് നാല് ലക്ഷത്തില് എഴുപതിനായിരം രൂപ തന്നെ നിങ്ങളുടെ കേന്ദ്ര സർക്കാരാണോ വലുത്, ബാക്കി ചെയ്യുന്ന കേരള സർക്കാരാണോ വലുത്?
ഉം, പറഞ്ഞോളൂ. അല്ല, ഞങ്ങൾക്ക് തരുന്ന കേന്ദ്രം തന്നെ വലുത്. കട്ടുമുടിക്കുന്ന പിണറായി വിജയന്റെ സർക്കാരല്ല ഞങ്ങൾക്ക് ഒരിക്കലും വലുത്.
അയ്യോ, അപ്പൊ കൊഴപ്പില്ല. അല്ല, ഈ മോദി സർക്കാർ എന്തെങ്കിലും പുതിയതായി കൊണ്ടുവന്നിട്ടുണ്ടോ? എല്ലാം വിറ്റ് തുളച്ചില്ലേ?
എന്ത് എ- പിന്നെ ആരോഗ്യ ഇൻഷുറൻസ്, ഞാൻ ചോദിക്കട്ടെ, ആരോഗ്യ ഇൻഷുറൻസ് നിങ്ങൾ എടുത്തെന്ന് പറഞ്ഞല്ല.
ഈ റെയിൽവേ, വിമാനത്താവളം എന്നിട്ട് വിറ്റ് തുളയ്ക്കാത്ത? അതൊക്കെ എന്നിട്ട് വിറ്റ് തുളയ്ക്കാത്ത?
ആ, ഉജ്ജ്വല യോജന കിട്ടി, വീട് കിട്ടി.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എല്ലാ റെയിൽവേ സ്റ്റേഷനിലും സെൽഫി പോയിന്റ് എന്തിനാ എന്റെ ആന്റി?
ആ, അല്ല, ആ,
ആറ് ലക്ഷം രൂപ ആറ് ലക്ഷം രൂപ ചെലവ് ചെയ്ത് പ്രധാനമന്ത്രിയുടെ കൂടെ നിന്ന് സെൽഫി എടുക്കേണ്ട കാര്യം എനിക്കില്ല. മലയാളി എന്നാ എനിക്കില്ല. ചേച്ചിക്കുണ്ടാ?
അതെ, ഇച്ചിരി മൂളത്ത് വിവരം വേണോ?
അതെ, ഇത് അതൊക്കെ ഞാൻ അതെ അതേ ഇതേ ബാക്കി ഞാൻ പറയുന്നില്ല, അതൊക്കെ ഞങ്ങൾക്ക് മലയാളികൾക്ക് അറിയാം.
അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അതേ ഇതേ ബാക്കി എന്തിട്ടാന്ന് അല്ലേ?
മല അതെ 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 ആ മതി.
അപ്പൊ കൃഷ്ണ, ഇഞ്ഞെങ്കിലും മലയാളികളെ വിളിക്കുമ്പോ ഇത്തിരി ബുദ്ധി പ്രയോഗിക്കും.
ആ, ഇത്തിരി ബോധത്തോടെ തിരിച്ച് സംസാരിച്ചാൽ നന്നായിരുന്നു.
ഒരു ഈ കയ്യിന്റെ കാവിചാർജ് കെട്ടിയവരല്ല മലയാളികള്, അത് മനസ്സിലായി.
ആഹാ, ആണല്ലേ, അങ്ങനെയുണ്ടല്ലേ.
ഇതിന്ന് തൊട്ട് പോരാളി ഷാജി അങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ വരും ആന്റി സഹകരിക്കുക.
ഓ ശരി. ആ,
കൃഷ്ണ വീട് എവിടെയാണ് പറഞ്ഞില്ലല്ലോ?
ഞങ്ങള് തിരുവനന്തപുരത്തു നിന്നാണ് വിളിക്കുന്നത്.
അയ്യോ, നല്ല സംഖ്യകളപ്പൊ ഒന്നും പറയാനില്ല.
ആ, നല്ല സംഖ്യകളാ.
ഇതാ ഒന്നും പറയില്ല.
ആ, ഒന്നും പറയാനില്ലല്ലോ.
ഈ മാ മാതാവിന് വരെ കിരീടം വേണ്ടണ്ട്, മാതാവ് സ്വയം തട്ടിക്കളഞ്ഞ എന്റെ ചേച്ചി.
ആഹാ.
ശരിയല്ലേ? ശരി.
കണ്ടോ, ഇങ്ങനെ പല വേഷം കെട്ടിയിട്ടും നിങ്ങളുടെ വീടിനകത്ത് കയറി വരും. സിന്ദൂരപ്പൊട്ടികളും സംഗണി കൊടിച്ചുകളും കുറുവടി കോപാലന്മാരൊക്കെയും കയറി വരും. എന്നിട്ട് മോഡി സ്തുതി ആരംഭിക്കും. ഇതിങ്ങനെ ചെയ്തില്ലേ, അങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ. അതോടൊപ്പം പിന്നെ പറയുന്ന മറ്റു കാര്യമുണ്ട്, നിങ്ങളുടെ സർക്കാർ എന്താ ചെയ്തത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്? ഒന്നും ചെയ്തില്ലല്ലോ, കട്ട് മുടിക്കുകയല്ലേ ചെയ്തത്. അപ്പം അതിന് മറുപടി പറയാൻ ചിലപ്പോൾ നമുക്ക് അതിനുള്ള വിദ്യാഭ്യാസമുള്ള അതിന് അതിനുള്ളൊരു അതിനുള്ളൊരു മാനസികാവസ്ഥ നമുക്ക് ഉണ്ടായെന്ന് വരില്ല. പക്ഷെ ഒരു കാര്യം ചോദിക്കാൻ നിങ്ങൾ മടിക്കരുത്. ഒരു മുസ്ലിം വീട്ടിലാണ് കയറി വരുന്നതെങ്കിൽ ആ മുസ്ലിം സ്ത്രീകൾ, ഏറ്റവും കുറഞ്ഞ സ്ത്രീകളെങ്കിലും, പുരുഷന്മാരുടെ കാര്യം വിടും, അവർക്ക് വേറെ വേദികളിൽ ചോദിക്കാൻ പറ്റും. സ്ത്രീകൾ ചോദിക്കണം, നിങ്ങളല്ലേ ഞങ്ങളുടെ ബാബറി മസ്ജിദ് പൊളിച്ചവർ? നിങ്ങളല്ലേ ഇനിയും ഞങ്ങളുടെ പല പള്ളികളും പൊളിക്കാൻ നടക്കുന്നവർ? നിങ്ങളല്ലേ ഞങ്ങളുടെ മദ്രസകളുടെ നേരെ വിരൽ ചൂണ്ടി, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നേരെ വിരൽ ചൂണ്ടിയിട്ട് ദേ ഇവരൊക്കെയാണ് നാളത്തെ തീവ്രവാദികളെന്ന് പറഞ്ഞ് നടക്കുന്നവർ? നിങ്ങൾക്ക് നാണോ മാനോ ഉണ്ടോ ഞങ്ങളുടെ വീട്ടിൽ വന്ന് വോട്ട് ചോദിക്കാൻ? ഇത്രയെങ്കിലും ഇവരുടെ മുഖത്ത് നോക്കി ചോദിക്കാൻ, മുഖത്ത് കാർക്കിച്ച് തുപ്പണ് വേണ്ട ഇവരുടെ മുഖത്തൊക്കെ. പക്ഷെ ഇത്രയും ചോദിക്കാൻ നിങ്ങൾക്ക് കഴിയണം കേട്ടോ. നമസ്കാരം.